നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ് കേട്ടോ. ഇന്ന് രണ്ട് ദിവസം മുമ്പാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ വിഷ്ണുവിൻ്റെ പിറന്നാളാണെന്ന്. ഇന്ന് വിഷ്ണുവിൻ്റെ വക ട്രീറ്റാണ് ഞങ്ങൾക്ക്. വിഷ്ണുവിൻ്റെ പിറന്നാൾ സദ്യയാണിന്ന്. അപ്പോൾ ഞങ്ങൾക്കന്ന് വിഷുവിൻ്റെ സദ്യക്ക് ലാലചേച്ചിയെ മിസ് ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ലാലചേച്ചി ഉള്ള ദിവസം വേണം പിറന്നാൾ സദ്യ എന്ന് വിഷ്ണുവിന് നല്ല നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് ലാലചേച്ചി ഫ്രീ ആയത്. അതുകൊണ്ടാണ് ലാലചേച്ചീനെ നിങ്ങൾ ഓരോരുത്തർക്കും പരിചയം ഉണ്ടാവില്ലേ? നമ്മളുടെ ചാനലിലെ നിറസാന്നിധ്യം തന്നെയാണ് ചേച്ചി. ചേച്ചിയുടെ പരിപാടികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ചേച്ചിയുടെ റീൽസ് ഇടയ്ക്കിടയ്ക്ക് നമ്മളുടെ ചാനലിൽ വരുന്നതാണ്. അപ്പം പരിചിതമായ മുഖമാണ് ലാല ചേച്ചീനെ, പ്രത്യേകിച്ച് പരിചയപ്പെടുത്താനൊന്നുമില്ല. പിന്നെ നമ്മുടെ ആഷിക, വിഷ്ണുവിൻ്റെ വൈഫാണ് ആഷിക. ആഷികയും വിഷ്ണുവുണ്ട്. വിഷ്ണു ക്യാമറ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് വിഷ്ണുവിനെ കാണാത്ത. എന്തായാലും വിഷ്ണു കൂടി ഈ ഒരു എപ്പിസോഡിലുണ്ടായിരിക്കും. അപ്പം ഞങ്ങളുടെ പിറന്നാൾ സദ്യ ഇന്ന് പിറന്നാൾ സദ്യ കഴിക്കൽ മാത്രമല്ല കേട്ടോ, ഒന്ന് സാധാരണ നമ്മളുടെ സത്സംഗത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷെ കൂട്ടത്തിൽ ഞങ്ങളുടെ ആ ഒരു പിറന്നാൾ വിശേഷം കൂടി നിങ്ങളോട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. അത് മാത്രമല്ല കേട്ടോ, ഈ ഒരു ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ അണിയറ പ്രവർത്തകരുടെ കുറച്ച് കുറച്ച് വിശേഷങ്ങളും കൂടി എല്ലാ പ്രേക്ഷകരിലേക്കും എത്തിക്കാം എന്ന് വിചാരിച്ചു. കുറേ ദിവസമായി ഞങ്ങളങ്ങനെ പ്ലാൻ ചെയ്യണു. അപ്പോൾ ഇന്നാണത് ശരിയായത്. അപ്പം ഞങ്ങളുടെ എല്ലാ വിശേഷങ്ങളും നിങ്ങളോട് പറയുന്നതോടൊപ്പം നമുക്ക് സദ്യയും കൂടി നോക്കാം കേട്ടോ.
ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ ഈ ഒരു അണിയറ പ്രവർത്തകർ ഓരോരുത്തരെയും പരിചയപ്പെടാനുള്ളൊരു സെഗ്മെൻറ്റ് കൂടിയാണ് കേട്ടോ ഞങ്ങൾ ഇന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ലാല ചേച്ചീനെ നിങ്ങളെല്ലാവർക്കും അറിയുന്നുണ്ടാവും. അതുപോലെ തന്നെ എൻ്റെ പേരും അറിയാലോ, ആഷിക, വിഷ്ണു. ഞങ്ങൾ നാല് പേരെ കൂടാതെ ഇനി മേഘ, നിരഞ്ജന, അങ്ങനെ അതുപോലെ തന്നെ ശാരിക, ഇവരൊക്കെ ആ ശാരിക, ഇവരെല്ലാവരും ഇതിൻ്റെ അണിയറ പ്രവർത്തകരായിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇവരെ ആരും പ്രസൻ്റ് അല്ല. ഞങ്ങൾ സിന്ധു ചേച്ചി, ആ സിന്ധു ചേച്ചീനെ പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും വീഡിയോസിൽ. ശാരികേനെയും മേഘേനെയും കണ്ടിട്ടുണ്ടാവില്ല. അവരൊക്കെ ഇതിൻ്റെ അണിയറ പ്രവർത്തകരിൽ ഓരോരുത്തരാണ്. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും ഓരോരുത്തരെയും കൂട്ടി ഇതുപോലെ ഇടയ്ക്കൊരു ഫങ്ഷൻ നടത്താൻ സാധിക്കട്ടെ, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ അതിനൊക്കെ.
നമസ്കാരം. എല്ലാവർക്കും എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് എല്ലാവരുടെ അടുത്തും ഞാൻ thanks പറയണു. കാരണം എനിക്ക് കുറേ വിഷസ് കിട്ടി ഈ പ്രാവശ്യം ബർത്ത്ഡേക്ക്. കൂടുതലും നമ്മുടെ ഫാമിലിയിൽ നിന്ന് തന്നെയാണ് ഉണ്ടായിരുന്നത്. വലിയ സന്തോഷം.
വിഷ്ണു, ഈ നമ്മുടെ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്യാനുണ്ടായ ആ ഒരു സാഹചര്യം പറയൂ വിഷ്ണു.
സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ഇത് എന്താ പറയുക, എനിക്ക് തന്നെ ഓർമ്മയില്ല.
എത്ര വർഷമായി
കൊറോണയ്ക്ക് ശേഷം കൊറോണയ്ക്ക് ശേഷമാണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്.
കൊറോണയ്ക്ക് ശേഷമാണ് യൂട്യൂബ് ചാനൽ?
ഫേസ്ബുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഫേസ്ബുക്ക് ഒരു പത്ത് വർഷമായിട്ട് ഫേസ്ബുക്ക് ഉണ്ട് ഫേസ്ബുക്ക് ഉണ്ട്.
അല്ല, അതിന് മുമ്പ് ഫേസ്ബുക്ക് പേജ് പത്ത് വർഷമായിട്ട് നമ്മൾ ഫേസ്ബുക്ക് ചെയ്യുന്നുണ്ട്.
ആദ്യം ഗുരുവായൂർ ഓൺലൈൻ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ടായിരുന്നു. പിന്നെ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് മാറി. അതിൻ്റെ ഇടയിൽ ഒരു guruvayoor temple online എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പേജും ഉണ്ടായിരുന്നു.
ഫേസ്ബുക്ക് പേജ് നമ്മൾ തന്നെ ചെയ്യും.
നമ്മൾ തന്നെ ഉണ്ടായിരുന്നു.
അതിന് നമ്മൾ എന്തൊക്കെ ആക്ടിവിറ്റീസ് ആയിരുന്നു?
ഗുരുവായൂരത്തെ വിശേഷങ്ങൾ മാത്രം, എല്ലാ കാര്യങ്ങളും ലൈവ് ഉണ്ടായിരുന്നു.
എല്ലാം പോസ്റ്റ് ചെയ്തിരുന്നു, ലൈവ് ഉണ്ടായിരുന്നു.
ആദ്യമായിട്ട് ഗുരുവായൂർ ഒരു ലൈവ് തുടങ്ങിയത് നമ്മുടെ ചാനലാണ്. അതിനുശേഷമാണ് എല്ലാവരും ലൈവും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. എല്ലാ പുതിയ കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തത് നമ്മളായിരുന്നു.
ഫേസ്ബുക്ക് ലൈവ് തുടങ്ങിയത് നമ്മുടെ ചാനൽ.
ആ നമ്മളായിരുന്നു. ഞാൻ എനിക്ക് ഫസ്റ്റ് അത് ഒരു എന്താ പറയുക, ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അത് ആരും കാണുമോ ഇല്ലയോ എന്നൊക്കെ എനിക്ക് ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ആദ്യത്തെ ലൈവ് തന്നെ വൺ കെയുടെ മേലെ. ആ സമയത്ത് ഇത്രയൊന്നും ആളുകൾ ആക്റ്റീവ് ആയിരുന്നില്ല ഫേസ്ബുക്കിലൊന്നും. പക്ഷെ എന്നിട്ടും
അത് കൊറോണ സമയത്തല്ല, അത്
കൊറോണയ്ക്ക് മുന്നേ കൊറോണയ്ക്ക് മുന്നേ ആ കാണുന്നത്.
കൊറോണ ടൈമിലാണ് നമ്മൾ
ലാലി ചേച്ചി
ഇവിടെ ഗുരു ഗുരുവായൂർ വെച്ച് ആദ്യമായിട്ട് വിഷ്ണുവിനെ കാണുന്നുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഒരു കൊറോണ ടൈമിലായിരുന്നെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അന്ന് ശരിക്കും ദർശനത്തിന് അകത്ത് വിടുന്നുണ്ടായിരുന്നില്ലല്ലോ. പുറത്ത് ഞാനിങ്ങനെ കുറച്ച് പൂവും താമരയായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്നോടിങ്ങനെ പറയുന്നുണ്ട്, അടുത്ത് നിന്നൊരാൾ പറയുന്നുണ്ട്, ഇവിടെ വെച്ചോളൂ വെച്ചോളൂ, അകത്തേക്ക് എടുക്കുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ച് ഇവിടുത്തെ ആരെങ്കിലും ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അല്ല, ഞാനിങ്ങനെ ഗുരുവായൂർ ഡിവോട്ടീസിൻ്റെ ആളാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്നിങ്ങനെ കുറച്ച് സംസാരിച്ചപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ കാണാറുണ്ടല്ലോ ഫേസ്ബുക്കൊക്കെ വാച്ച് ചെയ്യാറുണ്ട്, നല്ലതാ. അപ്പം ഞാൻ അങ്ങോട്ട് ചോദിച്ചത് ഓർക്കുന്നുണ്ടോ വിഷ്ണുവിന്, യൂട്യൂബും കൂടി തുടങ്ങിക്കൂടെ എന്ന് ചോദിച്ചത്
സമയത്ത്
ശരിയാണ്.
ആ ചോദ്യമാണ് ഇന്നിവിടെ വരുത്തിയതല്ലേ?
ഓർക്കുന്നുണ്ടോ?
ശരിയാണ് ശരിയാണ് കറക്റ്റാ.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഗുരുവായൂർ ഭഗവാനോട് ഭയങ്കര ഒരു ആകർഷണത ഉണ്ട് എനിക്ക്. അപ്പോൾ എനിക്ക് ഭഗവാനായിട്ട് തന്ന ഒരു സേവനമാണെന്നാണ് പിന്നെ എനിക്ക് തോന്നി തുടങ്ങിയത്. എന്താണെന്ന് വെച്ചാൽ ഒത്തിരി നാളിന് മുന്നേ ഞാൻ കണ്ണൻ്റെ ഒരു ഭക്തയും ഗുരുവായൂർ ഇങ്ങനെ സ്ഥിരം ഗുരുവായൂരപ്പനെ കാണണം കാണണം എന്നൊക്കെയുള്ള ആ ഒരു ചിന്തയിൽ കൂടി മാത്രമായിരുന്നു ഓരോ
ചേച്ചി ചേച്ചി ചേച്ചിയുടെ നാടും ചേച്ചിയെ കുറിച്ച് കൂടുതലും പറയൂ.
നാട് ശരിക്കും ട്രിവാൻഡ്രമാണെങ്കിലും എൻ്റെ മനസ്സും ശരീരവും എല്ലാം എപ്പോഴും എപ്പോഴും ഇവിടെ തന്നെയാണ്, ഗുരുവായൂർ തന്നെയാണ്.
ഗുരുവായൂർ തന്നെയാണ്. ചേച്ചി മാസ മാസത്തിലൊരിക്കലാണോ ആഴ്ചയിൽ എന്ന് പറഞ്ഞ പോലെ വരുന്നുണ്ടല്ലേ?
മാസത്തിലല്ല വരുന്നത്, ആഴ്ച എപ്പോഴും ഇവിടെ തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഭഗവാനത് ഭഗവാന്റെ വിശേഷങ്ങൾ നമ്മുടെ ഭഗവാന്റെ ഭക്തരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഭഗവാൻ തന്നെ ഇപ്പം ഭഗവാനോടടുത്ത് ചേർത്ത് നിർത്തി, ഭഗവാനോട് ഇത്രയും അടുപ്പിച്ച് നിർത്തി നമ്മുടെ എല്ലാവരും ഒരു ഒത്തൊരുമയോടുകൂടി ഒന്ന് കണക്ട് ചെയ്യിപ്പിച്ചത് എനിക്ക് തോന്നുന്നു ശരിക്കും ഭഗവാനാണ്. ഈ ഒരു സേവനം ചെയ്യാൻ വേണ്ടി നമ്മുടെ എല്ലാവരുടെയും മനസ്സുകൾ ഒന്നായപ്പോൾ ആ മനസ്സുകൾ തന്നെ നമ്മളെ കൊണ്ട് ഇപ്പോൾ പലയിടത്തും ഇപ്പം ഞാൻ ട്രിവാൻഡ്രമാണെങ്കിലും ഇവിടെ ആയിട്ടൊക്കെയുള്ള ബന്ധം കൂടുതൽ ഭഗവാൻ എനിക്ക് തന്നതായിട്ട് ആ ഒരു അനുഗ്രഹമായിട്ടാണ് എനിക്ക് ശരിക്കും തോന്നിയിട്ടുള്ളത്. എൻ്റെ വിശ്വാസം അതാണ് കേട്ടോ. ഭഗവാൻ തന്നെയാണ് ഇത്രയും ഒത്തിരി നാൾ മുതൽ ഇങ്ങനെ വീഡിയോസ് കണ്ണൻ്റെയൊക്കെ ആയിട്ടൊക്കെയുള്ള കുറേ വീഡിയോസ് വെറുതെ ഇരുന്ന് റീൽസ് പോലെയൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. ആ കൂട്ടത്തിലാണ് അങ്ങനെ ചോദിച്ചത്.
പിന്നെ കുറച്ച് നാൾ യൂട്യൂബ് ഞാൻ എന്താ പറയുക അടച്ചിടേണ്ട ഒരു ഒരു ഇത് വന്നു. കാരണം ശുക്രനായപ്പോൾ പിന്നെ
ശുക്രനെ കുറിച്ച് പറയൂ, എന്നാലേ മനസ്സിലാവുള്ളൂ ശുക്രനാണ്.
ശുക്രൻ എന്ന് പറയണത് ലക്ഷ്മി എന്നാണ് പേര്. ഞങ്ങൾ ശുക്രൻ ശുക്രൻ എന്നാണ് വിളിക്കണത്. എൻ്റെ മകളാണ്, രണ്ട് വയസ്സായി. അപ്പോൾ ആ സമയത്ത് എനിക്ക് യൂട്യൂബൊന്നും കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ലാൽ ചേച്ചിയായിരുന്നു ആ സമയത്ത് എല്ലാം ചെയ്യണ്ടായിരുന്നത്. കുറേ യാത്രകളൊക്കെ നടത്തി, കുറേ സ്ഥലങ്ങൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ വീഡിയോസ് നമ്മുടെ കയ്യിലുണ്ട്. അതിനുശേഷം സവിത ചേച്ചി വന്നു, ഗുരുവായൂരപ്പൻ സവിത ചേച്ചിനെ കൊണ്ടു തന്നു. പിന്നെ അതെ, പിന്നെ എന്താ പറയുക, നമ്മുടെ ആ ഫാമിലി ചെറിയൊരു ഫാമിലി ആയിരുന്നു.
ഓരോ സമയത്ത് ഭഗവാൻ
അതിനുശേഷം അത് വലുതായി വലുതായി ഇപ്പം എന്താ പറയുക, ഗുരുവായൂരത്തെ ഇപ്പോൾ എവിടെ പോയാലും ഇന്ന് ജയറാമിൻ്റെ കല്യാണത്തിന് പോയപ്പോഴും അതെ, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും വലിയൊരു കാര്യമാണ്.
ഞങ്ങളിപ്പോൾ ഉള്ളത് ഗുരുവായൂർ അമ്പലത്തിന്റെ കിഴക്കേ നടയിൽ ഗോകുലം പാർക്കിലാണ് കേട്ടോ ഉള്ളത്. ഗോകുലം പാർക്ക് അത്യാവശ്യം നല്ല ഫൈവ് സ്റ്റാർ ലഞ്ച് തന്നെയാണ് ഞങ്ങൾക്ക് വിഷ്ണുവിന്റെ പിറന്നാൾ സദ്യയായിട്ട് തന്നിരിക്കണത്. Thank you Vishnu. ഇവിടെയായിരുന്നു സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങുകളെല്ലാം നടന്നിരുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ ഇതിൻ്റെ ഇടയിൽ
ഇന്ന് ജയറാമൻ ഉണ്ടായിരുന്നല്ലേ പറഞ്ഞ നേരത്തെ?
ആ ജയറാമിൻ്റെ, പക്ഷെ അവരുടെ ഇവിടെ ആയിരുന്നില്ലേ തോന്നുന്നു അവരുടെ.
അല്ലെങ്കിൽ
ആ ഇവിടെ സുരേഷ് ഗോപി അന്ന് ഇന്നുണ്ടായിരുന്നു. ജയറാമിന്റെ മകളുടെ കല്യാണത്തിന് സുരേഷ് ഗോപി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു ഇവര്. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ലഞ്ച് കഴിക്കുന്നത്. അപ്പം അതുകൊണ്ട് അവരൊക്കെ പോയിട്ടുണ്ടായിരിക്കും ഇപ്പോൾ എന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും അടിപൊളി സദ്യയാണ്, നല്ല സദ്യയായിരുന്നു. വയറ് നിറഞ്ഞു, മനസ്സ് നിറഞ്ഞു, വളരെ വളരെ നന്നായി. കുട്ടി ഒരുപാട് വർഷം ജീവിച്ചിരിക്കട്ടെ, പിറന്നാൾ സദ്യകൾ ഇനിയും ഒരുപാട് കിട്ടട്ടെ.
ആയുരാരോഗ്യ സൗഖ്യം
അതെ, ആയിര ആയിരം ആരോഗ്യ സൗഖ്യമൊക്കെ നൽകട്ടെ.
പിന്നെ ഐശ്വര്യത്തോടുകൂടി ഇനി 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 നമ്മുടെ യൂട്യൂബ് ചാനൽ അതിഗംഭീരമായി ഇതിനെക്കാട്ടും കേമമായിട്ടും അന്ന് അല്ലേ നമുക്ക് ഇനി ഇതിക്ക് മേലെയുള്ള സദ്യ എവിടെയാണോ ഇതിപ്പം ഗോകുലം.
ഈ സദ്യ ഫൈവ് സ്റ്റാർ സദ്യയാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഗോകുലം പാർക്കിലാണ്, ഗോകുലം ഗോപാലൻ സാറിൻ്റെ ഇവിടുത്തെ ഇപ്പോൾ നമ്പർ വൺ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഒന്നാണിത്. നല്ല സദ്യയായിരുന്നു, നല്ല സദ്യ, നല്ല അടിപൊളി സദ്യയായിരുന്നു. പിന്നെ രണ്ട് കൂട്ടം പായസം ഉണ്ടായിരുന്നു. എന്തായാലും വയറ് നിറഞ്ഞു.
ഒത്തിരി വെറൈറ്റീസ് ഉണ്ടല്ലേ?
അതെ, കുറേ വെറൈറ്റീസ് ഉണ്ട്.
കഴിച്ചാലും കഴിച്ചാലും തീരുന്നില്ല, അത്രയ്ക്കും അത്രയ്ക്ക്
ചേച്ചിയൊക്കെ ഒരുപാട് സാധനങ്ങൾ ബാക്കി വെച്ചിട്ടുണ്ട്, അത്രയും കഴിക്കാനുണ്ടായിരുന്നു. അതാണ്
നല്ല സദ്യയായിരുന്നു. വിഷ്ണുവിൻ്റെ അങ്ങനെ പിറന്നാൾ സദ്യ അതിഗംഭീരമായിട്ട് ഞങ്ങൾക്ക് തന്നതിന് വളരെ thanks.
വിഷ്ണുവിന്റെ പിറന്നാൾ കേക്ക് സർപ്രൈസിങ് ആയിട്ട് ഇവിടെ ഇവര് തന്നെ അറേഞ്ച് ചെയ്ത് തന്നതാട്ടോ ഗോകുലം പാർക്കിൽ. ഈ ചേച്ചി, ഇവിടുത്തെ ചേച്ചിയെ നമുക്ക് പരിചയപ്പെടാം. ആ ചേച്ചി സർപ്രൈസിംഗ്ലി ഞങ്ങൾ തീരെ പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ കേക്ക് കട്ടിങ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിറന്നാൾ സദ്യയായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഭയങ്കര ഹാപ്പിയാണ് വിഷ്ണു, ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇരിക്കണത്. വിഷ്ണു കട്ട് ചെയ്യാം.
അപ്പോൾ ഈ ഗോകുലം പാർക്കിലെ ഇവിടുത്തെ ഇവിടുത്തെ ഈ അറ്റ്മോസ്ഫിയർ മാത്രമല്ല കേട്ടോ, ഇവിടുത്തെ സർവീസും എക്സലൻറ്റ് സർവീസാണ്. കാരണം നമുക്കിവിടെ നമ്മളെ സർപ്രൈസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് വിഷ്ണു ഇങ്ങനൊരു സ്ഥലം തിരഞ്ഞെടുത്തതും ഇങ്ങനൊരു പിറന്നാൾ സദ്യ തരാൻ തയ്യാറായതും. അപ്പോൾ വിഷ്ണുവിനെയും കൂടി സർപ്രൈസ് ചെയ്യിപ്പിച്ചുകൊണ്ടാണ് അവർ കേക്ക് വിഷ്ണുവിനെ അറേഞ്ച് ചെയ്ത് തന്നത്. നല്ല കേക്കായിരുന്നു. ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞങ്ങളുടെ സദ്യയൊക്കെ കഴിഞ്ഞിട്ടാണ് കേക്ക് കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങളോട് പറഞ്ഞു വെയിറ്റ്, ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. അത്ര നല്ല സർവീസാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഇത് പുതിയ ഹോട്ടലാണ്. ഈ ജനുവരിയിലാണ്, ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിലാണ് ഇത് സ്റ്റാർട്ടായിട്ടുള്ളൂ. അപ്പോൾ ഇനി വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു നല്ല സ്റ്റേ ആണ്, അതുപോലെ നല്ല ഫുഡാണ്. അപ്പോൾ ഇവിടെ തിരഞ്ഞെടുക്കുക. വളരെ അടുത്ത് തന്നെയാണ്, അമ്പലത്തിൻ്റെ വളരെ അടുത്ത്, മഞ്ജുളാലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ സൈഡിലായിട്ടാണ് ഗോകുലം പാർക്ക് വരുന്നത്. നെറ്റിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇനി വരുന്ന സമയത്ത് നല്ലൊരു നല്ലൊരു താമസ സൗകര്യമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ മടിക്കാതെ ഓപ്റ്റ് ചെയ്തോളൂ കേട്ടോ.
താമസത്തിനൊപ്പം ഫുഡും ഫുഡും
അതെ, താമസം മാത്രമല്ല ഫുഡും അതെ വളരെ നല്ലതാണ്.
സർവീസ് എല്ലാം.
ഇവരുടെ സർവീസും അതെ, എല്ലാം വളരെ എക്സലൻ്റ് ആണ്. അപ്പോൾ ഇനി വരുന്ന സമയത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് നല്ല സ്റ്റേ എവിടെയാണ് എന്നുള്ളത്. ഫൈവ് സ്റ്റാർ ആണ് കേട്ടോ. ആ ഒരു രീതിയിൽ വരുന്ന ആൾക്കാരാണെങ്കിൽ ഇത് വളരെ നല്ലൊരു ഓപ്ഷനാണ്. ഇത് വിഷ്ണുവിൻ്റെ വിഷുക്കോടിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും കണ്ടില്ലേ വിഷ്ണു ഞങ്ങൾക്ക് വിഷുക്കോടി തരുന്നത്. അപ്പോൾ വിഷ്ണുവിൻ്റെ വിഷുക്കോടി, വിഷ്ണുവിൻ്റെ പിറന്നാൾ സദ്യ, കേക്ക് കട്ടിങ് എല്ലാം വളരെ വളരെ ഗംഭീരമായി തന്നെ ആഘോഷിക്കും.
അടുത്ത ബർത്ത്ഡേ കൂടി എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, അടുത്തത് ബർത്ത്ഡേ കൂടിയാണത്. അപ്പോൾ ഞങ്ങൾക്കിങ്ങനെ ഇനിയും ഇനിയും കിട്ടാനുള്ള സാധ്യത ഉണ്ടാവട്ടെ അല്ലേ? എല്ലാവരും പ്രാർത്ഥിക്കൂ കേട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് വിഷുക്കോടിയും ഓണക്കോടിയും ബർത്ത്ഡേക്കും ഒക്കെ അങ്ങോട്ടാ സമ്മാനം കൊടുക്കണ്ടേ ഞങ്ങൾക്ക്.
അതെ, അതുപോലെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഫുഡും മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ, ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞങ്ങൾ അങ്ങോട്ട് തിരിച്ചൊന്നും കൊടുത്തിട്ടില്ല പിറന്നാൾ സമ്മാനമായിട്ട്. നല്ല നന്ദിയുള്ള കൂട്ടത്തിലാന്ന് വിചാരിക്കണ്ടാവൂലേ.
അത് നമ്മുടെ പ്രാർത്ഥനയുണ്ട് ഭഗവാന്റെ, ഗുരുവായൂരപ്പൻ്റെ.
അതെ, ഞങ്ങളുടെ പ്രാർത്ഥനയാണ് ഞങ്ങളുടെ സമ്മാനം. വിഷുവിന് വിഷ്ണുവിനുള്ള ഞങ്ങളുടെ സമ്മാനം ഞങ്ങളുടെ പ്രാർത്ഥനയാണ്.